ഇതൊന്നും അനുമതി ഇല്ലാതെയാണ് അവിടെ ഈ ഇത്രയും വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ പ- പരസ്യം ബിനാമി തന്നെയാണത്. ഞങ്ങൾ ആദ്യം തന്നെ പറയട്ടോ, അല്ലെങ്കിൽ ഇത് ക്യാൻസൽ ചെയ്യാം, എങ്കിലും തന്നെ ക്യാൻസൽ ചെയ്യാം. നിങ്ങൾ പറ. ഇവിടുത്തെ ഇവിടുത്തെ കാര്യം നിങ്ങൾ പറ. പെരിന്തൽമണ്ണ നഗരസഭയുടെ വെറുതെ അനാവശ്യം. പെരിന്തൽമണ്ണ നഗരസഭയുടെ മറുപടി വേണ്ടേ? ചെയർമാൻ കേരള മറുപടി വേണ്ടേ?
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നതിൽ ബിനാമി ഇടപാടുകൾ നടക്കുന്നുണ്ടെന്ന് പ്രതിപക്ഷം. ബിനാമി പ്രയോഗത്തിനെതിരെ ആഞ്ഞടിച്ച് ഭരണപക്ഷം. നഗരസഭാ ഹാളിൽ നടന്ന കൗൺസിൽ യോഗത്തിലാണ് ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്.
പെരിന്തൽമണ്ണ നഗരസഭയിൽ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് കൗൺസിൽ യോഗം ചേർന്നത്. കൗൺസിലിന്റെ അംഗീകാരം തേടി നഗരസഭാ ചെയർമാൻ പി ഷാജി വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിനിടെ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നതിൽ ബിനാമി ഇടപാടുകൾ നടന്നതായി പ്രതിപക്ഷം ആരോപിച്ചു. കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചില വാർഡുകളെ അവഗണിക്കുന്നതായി ആദ്യം ആരോപണമുന്നയിച്ച പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖിനെ മറുപടി നൽകിയ ചെയർമാൻ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ആരോപണമുന്നയിക്കുന്നതെന്ന് കുറ്റപ്പെടുത്തി. ഇക്കാര്യത്തിൽ എല്ലാ വാർഡുകൾക്കും തുല്യ പരിഗണന നൽകിയാണ് ഫണ്ട് അനുവദിക്കുന്നതെന്ന് വേനൽക്കാലത്ത് കുടിവെള്ള വിതരണത്തിനായി ചെലവഴിച്ച തുകയുടെ കണക്കുകൾ നിരത്തി ചെയർമാൻ അറിയിച്ചു. ഇക്കാര്യത്തിൽ ചെയർമാന്റെ മറുപടി അംഗീകരിക്കാതെ പ്രതിപക്ഷം ശബ്ദമുയർത്തിയെങ്കിലും ഒടുവിൽ ഭരണപക്ഷത്തെ സ്ഥിരം സമിതി അധ്യക്ഷൻ മൻസൂർ നെച്ചിയിൽ ചെയർമാന്റെ മറുപടിയെ പിന്താങ്ങി രംഗത്തു വന്നതോടെ ശാന്തരായി. പിന്നീടാണ് പച്ചേരി ഫാറൂഖ് ഭരണപക്ഷത്തെ ഒന്നടങ്കം കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ബിനാമി പ്രയോഗം പുറത്തെടുത്തത്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നതിൽ വൻ അഴിമതിയാണ് നടക്കുന്നതെന്നും ചില നേതാക്കളുടെ ബിനാമികളാണ് ഇതിന് പിന്നിലെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ആരോപണം ശക്തമായി നിഷേധിച്ച ചെയർമാൻ യാതൊരു തെളിവുമില്ലാതെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്ന് കുറ്റപ്പെടുത്തി. ഇക്കാര്യത്തിൽ നഗരസഭാ സെക്രട്ടറിക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ടെന്ന് പച്ചേരി ഫാറൂഖ് തിരിച്ചടിച്ചു. ഇതോടെ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിലുള്ള വാക്പോര് മുറുകി. കൗൺസിൽ ഹാൾ ഏറെ നേരം ശബ്ദമുഖരിതമായി.
അത് നഗരസഭയ്ക്ക് കിട്ടേണ്ട പരസ്യ നികുതിയാണ് ഓരോ വർഷവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജാഫർ കൗൺസിലർ പറഞ്ഞു, തന്റെ ഉണ്ടെങ്കിൽ ആ പരസ്യം ക്യാൻസൽ ചെയ്ത് രണ്ടാമത് ടെൻഡർ ചെയ്യാനുള്ള നടപടി ഉണ്ടാവില്ല. വേണ്ട ഈ നഗരസഭയുടെ കൗൺസിലിന്റെ ഭാഗത്തുനിന്ന് വേണ്ടത്. നിങ്ങൾ പറ. ഇവിടുത്തെ ഇവിടുത്തെ കാര്യം നിങ്ങൾ പറ. പെരിന്തൽമണ്ണ നഗരസഭയുടെ വെറുതെ അനാവശ്യം. പെരിന്തൽമണ്ണ നഗരസഭയുടെ മറുപടി വേണ്ടേ? ചെയർമാൻ കേരള മറുപടി വേണ്ടേ? ഇതൊന്നും അനുമതി ഇല്ലാതെയാണ് അവിടെ ഈ ഇത്രയും വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ പ- പരസ്യം ബിനാമി തന്നെയാണത്. ഞങ്ങൾ ആദ്യം തന്നെ പറയട്ടോ, അല്ലെങ്കിൽ ഇത് ക്യാൻസൽ ചെയ്യാം, എങ്കിലും ക്യാൻസൽ ചെയ്യാം.
എല്ലാ നഗരസഭയിലും ഇങ്ങനത്തെ ബസ് സ്റ്റോപ്പുകൾ, അതേപോലത്തെ പൊതു ഇടങ്ങളൊക്കെ ഇത്തരം പരസ്യങ്ങൾ വെച്ചുകൊണ്ട് ഏജൻസികൾക്ക് തന്നെ കൊടുത്തിട്ടുള്ളത്. കേരളത്തിലെ എൺപത്തിയേഴ് നഗരസഭകൾ. ഇപ്പൊ അടുത്ത ഈ അടുത്താണ് തൃശ്ശൂർ കോർപ്പറേഷനിൽ വാർത്ത ഇതേപോലെ പരസ്യം വെച്ചു. അങ്ങനെ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇവിടെ വർത്താനം ഉണ്ടാവാനുള്ള കാരണം വെറുതെ അനാവശ്യമായിട്ട് പറയാം ബിനാമി. എന്നാ ബിനാമി ആരാ നോക്കണ്ടേ? വെറുതെ ഇങ്ങനെ പറയാം.
ബിനാമി ആരെന്ന കാര്യത്തിൽ വ്യക്തത വേണമെന്ന് ചെയർമാൻ ആവശ്യപ്പെട്ടതോടെ പ്രതിപക്ഷം പ്രതിരോധത്തിലുമായി. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ തെളിവ് വേണമെന്ന കാര്യത്തിൽ ചെയർമാൻ ഉറച്ചുനിന്നതോടെ പ്രതിപക്ഷം വീണ്ടും ശബ്ദമുയർത്തി. പച്ചേരി ഫാറൂഖിനെ പിന്താങ്ങി പത്തത്ത് ജാഫറും രംഗത്ത് വന്നതോടെ വാക്പോര് രൂക്ഷമായി. ഇതിനിടെ പാർട്ടി നേതാക്കളെ പ്രതിക്കൂട്ടിലാക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ നീക്കത്തിനെതിരെ ഭരണപക്ഷവും ഉണർന്നു. സ്ഥിരം സമിതി അധ്യക്ഷരായ മൻസൂർ നെച്ചിയിലും കെ ഉണ്ണികൃഷ്ണനും പ്രതിപക്ഷത്തിനെതിരെ രംഗത്ത് വന്നു. കൗൺസിൽ യോഗത്തിനെത്തുമ്പോൾ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ആരോപണമുന്നയിക്കുകയാണ് പ്രതിപക്ഷമെന്ന് കെ ഉണ്ണികൃഷ്ണൻ പരിഹസിച്ചു. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് സ്വയം വിലയിരുത്തണമെന്നായി മൻസൂർ നെച്ചിയിൽ. തെളിവൊന്നുമില്ലാതെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാനുള്ള ശ്രമമാണ് മൻസൂർ നെച്ചിയിലിനെ ചൊടിപ്പിച്ചത്.
സ്വന്തം ബിനാമി ഏർപ്പാട് മാത്രം നടത്തി പോരുന്ന മുസ്ലിം ലീഗുകാര്, സ്വന്തം ബിനാമി ഏർപ്പാട് മാത്രം നടത്തി പോരുന്നേ. അപ്പൊ അവർക്ക് പലവും ബിനാമിയായിട്ട് തോന്നും. സി പി എമ്മിന്റെ ബിനാമി ഏർപ്പാട് തെളിയിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്കും തെളിയിക്ക് തെളിയിക്ക്.
വാക്പോര് തുടരുന്നതിനിടെ ചെയർമാൻ വിഷയാവതരണം പൂർത്തിയാക്കി. അജണ്ടകൾ കൗൺസിലിൽ പാസാക്കിയെടുത്തു. അജണ്ടകളൊന്നും എതിർക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയ പ്രതിപക്ഷം ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങളിൽ ചർച്ച വേണമെന്ന നിലപാടിലായിരുന്നു. ഒടുവിൽ വാക്പോരും പോർവിളിയും ശബ്ദ കോലാഹലവും അവസാനിച്ച് യോഗം പിരിഞ്ഞതോടെ എല്ലാം ശുഭപര്യവസായിയായി. CHANNEL ten, Perinthalmanna.
ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹിക പ്രതിബദ്ധതയുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കാൻ M E S Arts and Science College ഒരുങ്ങിക്കഴിഞ്ഞു. മികച്ച സാങ്കേതിക വിദ്യകൾക്കൊപ്പം ഇനി നിങ്ങൾക്കും പഠിക്കാം. യു ജി, പി ജി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു ജി കോഴ്സുകളായ B A English, B Com Finance, B Com C A, B B A, B T T M, B S C Food Technology, B S C Psychology, B A Journalism and Mass Communication, B A Economics, B S C Family and Community Science. P G കോഴ്സുകളായ Master of Tourism and Hospitality Management, M A English Language and Literature, Master in Commerce. ഞങ്ങളുടെ പ്രത്യേകതകൾ: മാധ്യമ പഠനത്തിന് അത്യാധുനിക ഉപകരണങ്ങളടങ്ങിയ media studio, recording centre, psychology lab, chemistry and physics lab. നിങ്ങളുടെ അഡ്മിഷൻ ഉടൻ ഉറപ്പാക്കൂ. M E S Arts and Science College, affiliated to Calicut University, near M E S Medical College, Malaparamba, Perinthalmanna.